അങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും എം എൽ എ എവിടെയൊക്കെയോ വട്ടം കറങ്ങിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലായുള്ള തിരച്ചിലും തുടരുന്നുണ്ട്. സുഹൃത്തായ സിനിമാ താരത്തിന് ചുവന്ന പോളോ കാറിലാണ് ഈ രാഹുൽ കടന്നു കളഞ്ഞത് എന്നാണ് റിപ്പോർട്ടുകളൊക്കെയും. ഇതു സംബന്ധിച്ച് പോലീസിന് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെയാണ് രാഹുൽ ഒളിവിൽ പോയത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് നിലവിലെ അന്വേഷണം. അതേസമയം അതിജീവിതയെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ജാമ്യ ഹർജി നൽകിയിട്ടുണ്ട്. പരാതിക്കാരിയുടെ ചിത്രം പുറത്തുവിട്ടിട്ടില്ല. കോടതിയുടെ ഉപാധികൾ എന്താണെങ്കിലും അത് അംഗീകരിക്കുമെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും സന്ദീപ് വാര്യർ ജാമ്യ ഹർജിയിൽ പറയുന്നു. നിലവിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിരോധത്തിലാണ് കോൺഗ്രസ്. അപ്പോഴും മാങ്കൂട്ടത്തിലിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടില്ല എന്നാണ് കെ പി സി സി പ്രസിഡന്റിന്റെ നിലപാട്. ആ നിലപാട് കേൾക്കാം.
എല്ലാ കേസും അതിന്റെ വഴിക്ക് പോട്ടെ. ഞാൻ പിന്നെ മാധ്യമ മാധ്യമങ്ങളെ കാണും, എന്റെ പോക്കറ്റിലുണ്ട്.
മാങ്കൂട്ടത്തിൽ
അപ്പൊ അതാണ് കെ പി സി സി അധ്യക്ഷന് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പോക്കറ്റിലുണ്ട് എന്ന്. അപ്പൊ നമുക്കിനി ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളിലേക്കും വിശകലനങ്ങളിലേക്കും പോകണം. പാലക്കാട് നിന്ന് അജിത്ത്, തിരുവനന്തപുരത്ത് നിന്ന് വി എസ് സനു, ഹാൻസ് ജോൺ എന്നിവർ ചേരുന്നുണ്ട്. നമുക്കിപ്പം തത്സമയം ആദ്യം അജിത്തിലേക്ക് പോവുകയാണ്. നിലവിലെ അന്വേഷണത്തിൽ നിന്ന് തുടങ്ങാൻ നമുക്ക് ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ. അജിത്തെ, നിലവിലെ അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങളിലേക്കാണ്. രാഹുലിന്റെ ഫ്ളാറ്റിലെ പരിശോധന നടത്തി അയാളുമായി ബന്ധമുള്ള പകുതി മുക്കാൽ പേരെയും ഇതിനകം തന്നെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. അന്വേഷണങ്ങൾ അങ്ങനെ പല വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഇനിയും നാലു ദിവസമായി മുങ്ങിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു ലീഡ്, അത് സുഹൃത്തായ നടിയുടെ ചുവന്ന പോളോ കാറിൽ ഇയാൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ലാസ്റ്റ് അപ്ഡേഷൻ അജിത്ത്, അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്?
ഏറ്റവും അവസാനമായി ഈ കേസുമായി ബന്ധപ്പെട്ട് അഞ്ച് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത്, അതായത് സംശയമുള്ള അഞ്ച് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അന്വേഷണ സംഘം ഇത്തരത്തിൽ ആ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അവരുടെ നിരീക്ഷണങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പോളോ കാറാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായത്. ഈ പോളോ കാറിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഒളിവിൽ പോകാൻ വേണ്ടി ഉപയോഗിച്ചതെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. പക്ഷേ അത് അതിൻ്റെ ഏതാണ്ട് കൃത്യമായ കുറേ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ സാധൂകരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ഇനി ആവശ്യമുള്ളത്. ഇന്ന് വലിയ തരത്തിലുള്ള സി സി ടി വി പരിശോധനകൾ നടന്നിയെങ്കിലും കൃത്യമായി അതിലേക്കുള്ള ഒരു ഒരു നല്ല എവിഡൻസ് കിട്ടുന്ന ഒരു ലീഡായിട്ടുള്ള സി സി ടി വി ദൃശ്യം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. ചിലയിടങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചത് പരിശോധിക്കാൻ ഉൾപ്പെടെയുണ്ട്. അതുൾപ്പെടെ പരിശോധിച്ചെങ്കിൽ മാത്രമേ പൂർണ്ണമായും അക്കാര്യത്തിലൊരു വിവരത്തിലേക്ക് എത്തുകയുള്ളൂ. നിലവിൽ ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ കൂടാതെ നാളെയും വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇത്തരത്തിൽ വിവിധ ചെക്ക് പോസ്റ്റുകളിൽ നിന്നും ഉൾപ്പെടെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചുകൊണ്ടുൾപ്പെടെയുള്ള പരിശോധനകൾ നടക്കും. അത് സംസ്ഥാനത്തിനകത്തും പുറത്തുമായാണ് പരിശോധന നടക്കുക.
ഇന്നത്തെ പരിശോധനയിൽ ചില നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ പറഞ്ഞത് അഞ്ചു പേരെ അഞ്ചു പേരെ നിരീക്ഷണത്തിലാക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ആ ആളുകളുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടെ രഹസ്യമായി സൂക്ഷിച്ചുകൊണ്ടാണ് നടപടി സ്വീകരിക്കുന്നത്. തൃശ്ശൂരും പാലക്കാടും കോയമ്പത്തൂരും ബാംഗ്ലൂരും കേന്ദ്രീകരിച്ചാണ് ഇന്ന് അന്വേഷണം നടന്നത്. പ്രത്യേകിച്ചും കോയമ്പത്തൂരിലെ ബോർഡർ പരിസരത്തിൽ ഉൾപ്പെടെ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്ന് ശേഖരിച്ചിട്ടുണ്ട്. അത് വിശദമായി പരിശോധിക്കുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ സമഗ്രമായ ഒരു പരിശോധനയാണ് അന്വേഷണ സംഘം നടത്തുന്നത്. അതുമാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടുന്ന് പോയ അന്ന് ഇവിടുത്തെ സി സി ടി വി ഫ്ളാറ്റിലെ സി സി ടി വിയുടെ ആ ദിവസത്തെ ദൃശ്യങ്ങൾ മിസ്സിംഗ് ആണ്. അത് ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. അത് റിട്രീവ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ് അന്വേഷണ സംഘം കരുതുന്നത്. പക്ഷേ അത് റിട്രീവ് ചെയ്യാൻ സ്വാഭാവികമായും കുറച്ച് സമയമൊക്കെ ഉൾപ്പെടെ എടുക്കും. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ഉൾപ്പെടെ കൃത്യമായൊരു നടപടികളിലേക്ക് കടക്കുകയാണ്. കൂടാതെ ഈ കെയർ ടേക്കറെ ഉൾപ്പെടെ ചോദ്യം ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ദൃശ്യങ്ങൾ ഡിലീറ്റ് ആയിപ്പെട്ട് ചെയ്യപ്പെട്ടതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പോളോ കാർ rahul mamkootathil മാത്രമല്ല പാലക്കാട് മറ്റു ചില ആളുകളും ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള വിവരം കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആരൊക്കെയാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. രാഹുലിന്റെ സ്റ്റാഫുകളോട് ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ രാഹുലിന്റെ ഒരു സുഹൃത്തിന്റെ കാറാണെന്നും തങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല എന്നുമാണ് സ്റ്റാഫുകൾ മൊഴി നൽകിയിരിക്കുന്നത്. ആ കാര്യങ്ങൾ ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന്റെ മുമ്പിലുണ്ട്. ഏതാണെങ്കിലും സമഗ്രമായ പരിശോധനയാണിന്ന് നടന്നത്. പക്ഷേ രാഹുലിനെ കണ്ടെത്താൻ മാത്രം കഴിഞ്ഞിട്ടില്ല. അതിനിടയിൽ ഈ വിഷയത്തിൽ രാഷ്ട്രീയമായ വലിയ തരത്തിലുള്ള പ്രതിരോധത്തിൽ കൂടി വിമർശനം കൂടി ഉയരുന്നുണ്ട്. ബി ജെ പി ഉൾപ്പെടെ ഇക്കാര്യത്തിൽ പോലീസ് കാര്യക്ഷമമായ അന്വേഷണം നടത്തുന്നില്ലെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം നാളെ സമഗ്രമായി കേരളത്തിലാകെ ഒരു നീണ്ടു നിൽക്കുന്ന ഒരു അന്വേഷണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ പ്രധാന അന്വേഷണ പോയിന്റ് പാലക്കാട് തന്നെയാണ്. തൃശ്ശൂരും അതുപോലെ തന്നെ മറ്റു ചില സ്ഥലങ്ങൾ കൂടി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമായിരിക്കും നടക്കുക. ഇന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇന്ന് രാത്രിയിൽ പരിശോധിച്ചുകൊണ്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു കാഴ്ചപ്പാടോടുകൂടി നാളെ അന്വേഷണം കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്.
ശരി,
ഏതാണെങ്കിലും ഇന്ന് ശേഖരിക്കാൻ കഴിയാവുന്നതിന്റെ പരമാവധി സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. അതിന്ന് രാത്രിയിൽ പൂർണ്ണമായും പരിശോധിക്കാനാണ് അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നത്. സേതുലക്ഷ്മി.
ഓക്കെ അജിത്ത്, ശരി. അപ്പൊ അതാണ് അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങളൊക്കെയും അജിത്ത് പങ്കുവച്ചത്. ഇനിയിപ്പോ അറിയേണ്ടത് സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഹാൻസ് ഉണ്ട്. ഹാൻസെ, ഇപ്പം രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റിന് പിന്നാലെ തന്നെ സന്ദീപ് വാര്യരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു നീക്കം നടത്തുമെന്ന് അറിയാമായിരുന്നു. കാരണം ഈ ഓരോരുത്തരിലേക്ക് എത്തുന്നുണ്ടായിരുന്നു അന്വേഷണ സംഘം. അപ്പോ സന്ദീപ് വാര്യർ ജാമ്യ ഹർജി നൽകിയിട്ടുണ്ട്. ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ, രാഹുൽ ഈശ്വറിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം? ഇയാളുടെ ലാപ്ടോപ്പ് അടക്കം ഇപ്പോ പിടിച്ചെടുത്തിട്ടുണ്ടല്ലോ അന്വേഷണ സംഘം. ഇയാൾക്ക് ഇന്ന് തന്നെ ജാമ്യം കിട്ടുമോ? അപ്പൊ എന്താണ് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഹാൻസ്?
സേതു, ഈ സന്ദീപ് വാര്യർ ഇതുമായി ബന്ധപ്പെട്ട ജാമ്യാപേക്ഷ ഇന്നാണ് സമർപ്പിച്ചത്. കോടതി അത് ഇപ്പോൾ ഫയലിൽ വാങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത് എന്ന് ജാമ്യാപേക്ഷ എന്ന് പരിഗണിക്കുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. കോടതി സമയം ഇന്ന് അവസാനിച്ചിട്ടുണ്ട്. അവസാനമായി കോടതി പരിഗണിക്കുന്നത് രാഹുൽ ഈശ്വറിന്റെ ജാമ്യവുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷയാണ്. അതിലിപ്പോൾ വാദം പൂർത്തിയായിട്ട് ഈ അവസാന ഘട്ട വിധിയിലേക്ക് അതിന്റെ പേപ്പർ വർക്കുകൾ നടക്കുകയാണ് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതേസമയം സന്ദീപ് വാര്യർ ഈ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിൽ അതിജീവിതയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തുന്ന രീതിയിൽ താൻ യാതൊരു വിധത്തിലുള്ള വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജാമ്യം അനുവദിക്കണം എന്നാണ്, മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാണ് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ ഇത്തരത്തിൽ സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം രാഹുൽ ഈശ്വറുമായി ബന്ധപ്പെട്ട് രാഹുലിന്റെ ഇന്നലെ വൈകിട്ടാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. വൈകിട്ട് അഞ്ചു മണിയോടുകൂടി പൗഡിക്കോണത്തെ വീട്ടിലെത്തി നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാനായിരുന്നു സൈബർ പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ട് രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുകയും രാത്രിയോടുകൂടി അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് തിരുവനന്തപുരം തൈക്കാടുള്ള സൈബർ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തെ പാർപ്പിക്കുകയും ചെയ്തു. പിന്നാലെ ഇന്ന് രാവിലെ തെളിവെടുപ്പിന്റെ ഭാഗമായി രാഹുലിന്റെ പൗഡിക്കോണത്തെ വീട്ടിലേക്ക് പോലീസ് സംഘം വീണ്ടും എത്തുകയും അദ്ദേഹത്തിന്റെ ഫോൺ ഇന്നലെ വൈകിട്ട് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നാലെ ഇന്ന് ഇന്നലെ രാഹുൽ ഈ കസ്റ്റഡിയിലാവുന്നതിന് മുൻപ് വീട്ടിൽ വെച്ച് തന്നെ ലാപ്ടോപ്പ് അവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഒപ്പം തന്നെ മറ്റ് ഡിജിറ്റൽ സാമഗ്രികളും വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഈ സാമഗ്രികളെല്ലാം തന്നെ പ്രധാനമായും ഈ വീഡിയോ ദൃശ്യങ്ങളടക്കം അപ്ലോഡ് ചെയ്യാൻ ഉപയോഗിച്ച ലാപ്ടോപ്പാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ലാപ്പിൽ നിന്ന് ഇത്തരത്തിൽ ഈ അതിജീവിതയുടെ ചിത്രങ്ങളടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലടക്കം പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ ശക്തമായ തെളിവുകൾ അല്ലെങ്കിൽ ആരോപണങ്ങളാണ് പോലീസ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത്. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് ഇദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ വീണ്ടും കുറ്റകൃത്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ജാമ്യം നേടിയാൽ സാക്ഷികളെ ഭീഷണിപ്പെടുത്താനും ഒപ്പം വഴങ്ങാത്ത സാക്ഷികളെ സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. ഇദ്ദേഹത്തിനെതിരെ, ഈ രാഹുൽ രാഹുൽ ഈശ്വറിനെതിരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുകളുണ്ട്, സമാന രീതിയിലുള്ള കേസുകളുണ്ട്. ഒപ്പം തന്നെ എറണാകുളം നഗരത്തിലും രണ്ട് കേസുകളുണ്ടെന്നും പോലീസ് വാദിക്കുന്നു. പ്രതി നിരന്തരം സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തിയാണ്. അന്വേഷണം ശരിയായ രീതിയിൽ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കരുത്. അത് അതോടൊപ്പം തന്നെ മറ്റ് ഡിജിറ്റൽ ഡിവൈസുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ദൃശ്യങ്ങളോ മറ്റോ അപ്ലോഡ് ചെയ്യാൻ ഡിജിറ്റൽ ഡിവൈസുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടതുണ്ട്.
ശരി,
കൂടാതെ മറ്റൊരു കാര്യം, പ്രധാന കാര്യം കോടതി പറയുന്നത് ഇത്തരത്തിൽ സമാന കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ആൾക്ക് ജാമ്യം അനുവദിച്ചാൽ സമൂഹത്തിന് അത് തെറ്റായ സന്ദേശം നൽകുമെന്നും പോലീസ് പറയുന്നു. അതുകൊണ്ട് തന്നെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യണമെന്നാണ് പോലീസ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള അന്തിമ വിധി കോടതിയിൽ നിന്ന് വരും. സേതു.
ഓക്കെ ഹാൻസ്. അപ്പൊ ആ വിധി വരുന്ന മുറയ്ക്ക് വീണ്ടും ഞാൻ ഹാൻസിലേക്ക് വരാം. ഇപ്പോ ഇനി ഇതിന്റെ ഒരു അവലോകനത്തിലേക്കാണ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു രാഷ്ട്രീയ അവലോകനത്തിലേക്കാണ് ഞാൻ പോകുന്നത്. പക്ഷെ അതിന് മുൻപ് ഇപ്പോൾ ഒരു ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കമന്റിലേക്ക് പോവുകയാണെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞ ശേഷം ആ കമന്റിലേക്ക് വരാം. അതിന് മുൻപ് വി എസ് അനു കൂടി നമുക്ക് പോകേണ്ട. അനു, ഇപ്പോൾ ഇതിന്റെ ഒരു രാഷ്ട്രീയ വിശകലനങ്ങളിലേക്ക് പോയാൽ രാഹുലിന് വേണ്ടി വലവിരിച്ചു, അതിവേഗ നീക്കങ്ങൾ നടത്തുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴും രാഹുലിനെ കിട്ടുന്നില്ല എന്നുള്ള കൂടെ ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ നാല് ദിവസമായി ഇയാൾക്ക് വേണ്ടി പരക്കം പായുകയാണ് അന്വേഷണ സംഘം, അപ്പോഴും അയാളെ കിട്ടുന്നില്ല. ഈ അതിജീവിതയെ അധിക്ഷേപിച്ച് ശബ്ദിക്കുന്നവർ ഇപ്പോഴുമുണ്ട്. ഈ വിഷയം വന്നതിന് പിന്നാലെ തന്നെ ഇതിപ്പോ കള്ളക്കേസാണെന്ന് പറഞ്ഞത് യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശാണ്. ദേ ഇന്നത്തെ കെ പി സി അധ്യക്ഷന്റെ പ്രതികരണം നോക്കൂ. ഈ രാഹുലിനോട് രാജി ആവശ്യപ്പെടില്ല, തന്റെ പോക്കറ്റിലാണോ രാഹുൽ ഉള്ളത്, ഇങ്ങനെയൊക്കെയാണ് കെ പി സി സി അധ്യക്ഷൻ പോലും ചോദിക്കുന്നത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരുടെയൊക്കെ പ്രതികരണമാണിത്. ഒരു മര്യാദയൊക്കെ വേണ്ടേ എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകും ഇവരുടെയൊക്കെ പ്രതികരണം കേൾക്കും. അപ്പോൾ ഈ ഒരു സംഭവം അത് കോൺഗ്രസ് പാർട്ടിയെ എങ്ങനെയാണ് ബാധിച്ചിരിക്കുന്നത് അനു?
സേതു, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസ് ഒരു ഇരട്ട പ്രഹരം അല്ലെങ്കിൽ ഒരു ഒരു കുടുക്കിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. നോക്കൂ, അതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ആരോപണങ്ങൾ വന്നപ്പോൾ ആദ്യം പരാതിക്കാരി എവിടെ എന്നൊക്കെ ചോദിച്ച് ഇരുന്നെങ്കിൽ പിന്നീട് അത് രാഹുലാണെന്നും ഏകദേശം ഉറപ്പായി അദ്ദേഹത്തിനെതിരെ ഈ F I R ഇട്ടതോടുകൂടി അദ്ദേഹത്തെ എം എൽ എ ഈ പറയുന്ന പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് നടപടികൾ എടുക്കുമ്പോഴും അവിടെ എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ച് ഒരു നടപടിയിലേക്ക്, അടുത്ത നടപടികളിലേക്ക് പോകാൻ കോൺഗ്രസിന് രാഷ്ട്രീയമായ കരുത്ത് അവിടെ ഇല്ല എന്നുള്ളത് നമ്മൾ വസ്തുതാപരമായി തിരിച്ചറിയണം. പ്രത്യേകിച്ച് പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ അത് ജയിക്കാനോ അല്ലെങ്കിൽ സീറ്റ് നിലനിർത്താനോ കോൺഗ്രസിന് കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ട്. അവിടെ എങ്ങാനും ബി ജെ പി ജയിച്ചാൽ അത് വലിയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ തിരിച്ചടി കോൺഗ്രസിന്, അത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല വരുന്ന ഈ ചരിത്രത്തിൽ അത് വളരെ കൃത്യമായി അടയാളപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാടിലേക്ക് പോയത്. പിന്നീട് വളരെ സാവധാനം ഈ പരാതിക്കാരി പരാതി പറയാതെ എത്തുന്നതോടുകൂടി എന്ത് ചെയ്യുന്നു, വളരെ കൃത്യമായി ആദ്യം നിയമസഭയിലേക്ക് വരുന്നു, പിന്നെ കോൺഗ്രസ് പരിപാടികളിലേക്ക് വരുന്നു. അപ്പോൾ ഇവിടെ ആശാസമരത്തിൽ K K Rama M L എക്കൊപ്പം പോലും രാഹുൽ മാങ്കൂട്ടം വന്ന് വേദി പങ്കിടുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ഒരു വലിയ പൊളിറ്റി ഒരു ഒരു വലിയ ക്രൈം ചെയ്തതിനു ശേഷം താൻ നിരപരാധിയാണ് എന്നൊരു തോന്നൽ, തനിക്കെതിരെ പരാതിക്കാരില്ല എന്ന് പറയുന്ന ഒരു തോന്നൽ വരുത്തി ഈ പ്രശ്നത്തെ ലഘൂകരിക്കാനാണ് രാഹുൽ നോക്കിയത്. അവിടെയാണ് ഈ പരാതിക്കാരി മുഖ്യമന്ത്രിയുടെ മുമ്പിലേക്ക് പരാതിയുമായി എത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ ഉണ്ടായിരുന്ന രാഹുൽ രണ്ട് ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. പിന്നീട് നോക്കൂ, നമുക്ക് രാഹുൽ എവിടെയാണെന്ന് അറിയില്ല, ഒരു രണ്ടുപേര് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്നതിനപ്പുറം. പക്ഷെ അവിടെ നിന്ന് രാഹുലിനെ രക്ഷിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ കോൺഗ്രസിൽ നടന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് സന്ദീപ് വാര്യരുടെ അതിനീചമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായത്. അതായത് ഈ പരാതിക്കാരിയെ, അതിജീവിതയുടെ ഐഡന്റിറ്റി പൂർണ്ണമായി വെളിപ്പെടുത്തുന്ന തരത്തിൽ ഒരു പോസ്റ്റ് വരുന്നു. അതിനെ ഈ പറയുന്ന രാഹുൽ അനുകൂല സൈബർ ഹാൻഡിലുകൾ വലിയ തരത്തിൽ ഉപയോഗ ദുരുപയോഗം ചെയ്യുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെ ഇന്നലത്തെ രാത്രിയിലെ അറസ്റ്റും ഇപ്പോൾ കോടതി ആ കേസുമായി ബന്ധപ്പെട്ട വാദം നടക്കുകയാണ്. സ്വാഭാവികമായും ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളിൽ നിന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് കോടതിയുടെ വിശേഷ അധികാരമാണ്. പക്ഷേ ഇവിടെ കോൺഗ്രസ് എന്ത് ചെയ്തു എന്ന ഒരു ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി അവർക്ക് പറയാൻ വേണ്ടി കഴിയുന്നില്ല. രാഹുൽ പോക്കറ്റിലാണോ എന്ന് ചോദിക്കുന്ന സണ്ണി ജോസഫിനോട് ചോദിക്കേണ്ടത്, നിങ്ങളുടെ എം എൽ എ ആയിരുന്ന രാഹുൽ അല്ലെങ്കിൽ പാലക്കാട് എം എൽ എ നിങ്ങൾ ജയിപ്പിച്ചു വിട്ട എം എൽ എ എവിടെയാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ആ മണ്ഡലത്തിലെ ജനങ്ങളോടെങ്കിലും പറയാനുള്ള രാഷ്ട്രീയ ധാർമ്മികത കോൺഗ്രസിനുണ്ട്, യു ഡി എഫിനുണ്ട്. സേതു.
ഓക്കെ അനു, ശരി. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിനായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്. ഇയാളെക്കുറിച്ച് തുമ്പൊന്നും കിട്ടിയിട്ടില്ല, പക്ഷേ അവസാനമായി കിട്ടിയ ലീഡിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ശരി, അജിത്ത്, ഹാൻസ്, അനു, ഓക്കെ.